വയനാട് ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് സർക്കാർ നൽകിയ മെമ്മോറാണ്ടത്തിൽ ഊതിപ്പെരുപ്പിച്ച കണക്കുകളല്ല ഉള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മെമ്മോറാണ്ടവുമായി ബന്ധപ്പെട്ട് ചില മാധ്യമങ്ങൾ നൽകിയ വ്യാജ വാർത്തയുടെ പേരിൽ കേരളം ലോകത്തിനു മുന്നിൽ നാണം കെട്ടതായി മുഖ്യമന്ത്രി പറഞ്ഞു. മന്ത്രിമാരല്ല കണക്കുകൾ തയ്യാറാക്കുന്നത്, പ്രൊഫഷണലുകളാണ്. മാനദണ്ഡ പ്രകാരം തയ്യാറാക്കിയ കണക്കുകൾ വെച്ചുകൊണ്ടാണ് ചില മാധ്യമങ്ങൾ വ്യാജ വാർത്ത പടച്ചുവിട്ടതെന്നും മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വയനാട് ദുരന്തത്തിൻ്റെ പേരിൽ സംസ്ഥാന സർക്കാർ കള്ളക്കണക്ക് കൊടുത്തു എന്ന ആരോപണവുമായി പ്രതിപക്ഷത്തെ പ്രധാന നേതാക്കളും അപ്പോൾ രംഗത്തിറങ്ങി. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ ആക്ഷേപം വന്നു. കേരളത്തിനെതിരായ ദുഷ്പ്രചരണം എല്ലാ സീമകളും കടന്ന് കുതിച്ചു പാഞ്ഞു. അനർഹമായ കേന്ദ്രസഹായം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു എന്ന വ്യാജ കഥ വലിയൊരു വിഭാഗം ജനങ്ങളുടെ മനസ്സിലേക്ക് കടന്നു കയറി. അതിൻ്റെ ഫലം എന്താ? കേരളീയരും ഇവിടുത്തെ സർക്കാരും ജനങ്ങളാകെയും ലോകത്തിനു മുന്നിൽ അവഹേളിക്കപ്പെട്ടു. ആ നുണകളുടെ പിന്നിലുള്ള അജണ്ടയാണ്. ആ അജണ്ട നാടിനും നാട്ടിലെ ജനങ്ങൾക്കുമെതിരായുള്ളതാണ്.
A K G Memorial Cooperative Hospital, Kannur.